TATA Sierra 2025 ഇറങ്ങിയിരിക്കുന്നു. 1990-കളിൽ നിരത്തുകളിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഒരു വണ്ടിയായിരുന്നു TATA Sierra. അതിന്റെ പ്രത്യേകത സൈഡ് ഗ്ലാസ്, സൈഡ് രണ്ട് ഡോറേ ഉള്ളായിരുന്നു, ബാക്കിൽ ഒരു ഡോറേ ഉള്ളായിരുന്നു, സൈഡിൽ ഗ്ലാസിന്റെ ഒരു ഡോറിലായിരുന്നു. പക്ഷേ ഇപ്പോൾ 2025 ഇറങ്ങിയത് സൈഡ് ഡോർ തുറക്കാവുന്നതാണ്. വലിയ ഐക്കോണിക്കായിട്ടുള്ള ഫ്രണ്ട് ഗ്രില്ല്, നല്ല ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഫ്രണ്ട് ഗ്രില്ല്, കണക്റ്റഡ് LED ആണ്. LED ഇത് കാണാൻ നല്ല ഭംഗിയുള്ള LED. നല്ല അലൂമിനിയം ഒരു പാനൽ ഫ്രണ്ടിൽ കാണുന്നുണ്ട്. സൈഡിൽ TATA Sierra എന്നുള്ള ബാഡ്ജിങ് ഫ്രണ്ടിൽ കാണുന്നുണ്ട്. TATA Sierra ഏറ്റവും ഭംഗിയുള്ള സൈഡ് ഗ്ലാസ്, ഇപ്പോഴത്തെ സൈഡ് ഗ്ലാസ് TATA Sierra പഴയ TATA Sierra അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ, പക്ഷേ സൈഡ് ഡോറ് തുറക്കാവുന്ന രീതിയിലാണ്. പഴയ സിയറ അങ്ങ് തുറക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇത് അതിന്റെ പിൻവാതിൽ, പിൻഭാഗം കണക്റ്റഡ് LED. പിൻഭാഗം പഴയ TATA Sierra ഒരു ടയർ, ഒരു വ്യത്യാസമായിട്ടുള്ള കണക്റ്റഡ് LED, വളരെ ഭംഗിയായിട്ടുള്ള കണക്റ്റഡ് LED ഉണ്ട്. പിന്നെ 19 ഇഞ്ച് വലിയ വീലാണ് കൊടുത്തിരിക്കുന്നത്. ഓഫ് റോഡിങ് പറ്റിയ സിയറ ഓഫ് റോഡിങ് പറ്റിയ രീതിയിലാണ് ഇറക്കിയിരിക്കുന്നത്. ഡയമണ്ട് കട്ട് അലോയ് വീലാണ്. Start stop. പിന്നെ ഉൾഭാഗത്തോട്ട് കയറി കഴിഞ്ഞാൽ വളരെ ഭംഗിയുള്ള ഉൾഭാഗമാണ്. ഇത് സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചാണ്. Door opening, large full LED display, ഫ്രണ്ടിൽ ലാർജ് ഫുൾ LED display ആണ്. വളരെ ലാർജ്, ആ ഫ്രണ്ട് ഭാഗം ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ. ഓട്ടോമാറ്റിക് ലിവർ, ഓട്ടോമാറ്റിക്കാണ്. ഇത് തന്നെ പല വേരിയൻ്റ് ഇറങ്ങുന്നത്. സീറ്റ് വളരെ വൈറ്റ് കളറാണ്. സീറ്റ് വളരെ അട്രാക്റ്റീവ് പ്രീമിയം വൈറ്റ് കളറാണ് സീറ്റ് കാണുന്നത്. പിന്നെ ഇത് തന്നെ 1498 CCയിലാണ് ഇറങ്ങിയിരിക്കുന്നത്, പെട്രോൾ ഡീസൽ വേരിയൻറ്റിൽ. ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 12,80,000 ആണ്.
Ex showroom price. അത് പെട്രോൾ, ഡീസലാകുമ്പം 13.5. പിന്നെ പ്യുവർ അഡ്വഞ്ചർ അങ്ങനെയുള്ള വേരിയൻ്റ് ഇറങ്ങുന്നുണ്ട്. മിറർ ഫോൾഡ് ചെയ്യുന്ന, ഓട്ടോ ഫോൾഡ് ചെയ്യുന്ന മിററാണ്. ഇതിൻ്റെ ബാക്ക്, ഇതിൻ്റെ ഓട്ടോ സ്പോർട്സ് മോഡലാണ് എല്ലാം. സ്പോർട്സ് അങ്ങനെയുള്ള മോഡ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ boot opening press one press boot opening, press ചെയ്യുമ്പോൾ ബൂട്ട് ഓപ്പൺ ചെയ്യാം. വലിയ ലാർജ് ബൂട്ട് സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് പ്രസ് ചെയ്യുമ്പോൾ ഓപ്പൺ ക്ലോസ് ചെയ്യുകയും ചെയ്യാം. നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഏറ്റവും മോഡേണായിട്ടുള്ള ലുക്കിൽ ഇത് ഇലക്ട്രിക് വെർഷൻ, പെട്രോൾ വെർഷൻ, അങ്ങനെ എല്ലാ വെർഷനും ഇറങ്ങിയിട്ടുണ്ട്. പെട്രോൾ വെർഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 13 ലക്ഷമാണ്. ഇലക്ട്രിക് വെർഷൻ ആകുമ്പോൾ ഇതിന് 19 ലക്ഷം, 20 ലക്ഷത്തേക്ക് വരും. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് ചാനൽ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.